ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ശേഷിക്കുന്ന മത്സരങ്ങളിൽ സ്വന്തം കഴിവിൽ വിശ്വാസമർപ്പിക്കാൻ ഓസീസ് ബാറ്റർമാർക്ക് റിക്കി പോണ്ടിങ്ങിന്റെ ഉപദേശം. വിരാട് കോഹ്ലിയെപ്പോലെ സ്വന്തം കളിയിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ടു പോകണമെന്ന് സ്റ്റീവ് സ്മിത്തിനോടും മാർനസ് ലബുഷെയ്നോടും പോണ്ടിങ് പറഞ്ഞു. പരമ്പരയിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുക്കുന്നതിൽ ഇരുവരും പാടുപെടുന്ന സാഹചര്യത്തിലാണ് മുൻ നായകൻ കൂടിയായ ഈ പോണ്ടിങ്ങിന്റെ ഉപദേശം എത്തിയിരിക്കുന്നത്. പെർത്ത് ടെസ്റ്റിൽ ജസ്പ്രീത് ബുംറ നയിക്കുന്ന ഇന്ത്യൻ പേസ് നിരക്കെതിരെ മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുക്കാൻ മാർനസ് ലബുഷെയ്ന് കഴിഞ്ഞിരുന്നില്ല. ഓസീസ് 295 റൺസിന് തോൽവി വഴങ്ങിയ മത്സരത്തിൽ 52 പന്ത് നേരിട്ട താരം ആദ്യ ഇന്നിംഗ്സിൽ 2ഉം രണ്ടാം ഇന്നിംഗ്സിൽ വെറും 3 റൺസുമാണ് നേടിയത്. സ്മിത്താകട്ടെ ആദ്യ ഇന്നിംഗ്സിൽ ഡക്കാകുകയും രണ്ടാമത്തെ ഇന്നിംഗ്സിൽ 60 പന്തിൽ നിന്ന് 17 റൺസെടുത്തും പുറത്തായി. ബൂംറയ്ക്കും മുഹമ്മദ് സിറാജിനും മുന്നിലാണ് സ്റ്റീവ് സ്മിത്ത് വീണത്. ബുദ്ധിമുട്ടുള്ള വിക്കറ്റിൽ മികച്ച നിലവാരമുള്ള ബൗളിംഗായിരുന്നു ഇന്ത്യയുടേതെന്നും പോണ്ടിങ് ICC റിവ്യൂവിനോട് പറഞ്ഞു. പെർത്തിൽ കോഹ്ലിയുടെ തിരിച്ചുവരവിനെയും പോണ്ടിങ് അഭിനന്ദിച്ചു. തന്റെ കളിയിൽ വിശ്വാസമർപ്പിച്ചുള്ള തിരിച്ചുവരവാണ് അദ്ദേഹം നടത്തിയത്. ആദ്യ ഇന്നിംഗ്സിനെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമായ കളിക്കാരനായാണ് രണ്ടാം ഇന്നിംഗ്സിൽ വിരാടിനെ കണ്ടത്, പോണ്ടിങ് പറഞ്ഞു. ആദ്യ ഇന്നിംഗ്സിൽ കോഹ്ലി 5 റൺസിനാണ് പുറത്തായത്. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ പുറത്താകാതെ 100 റൺസ് നേടി. കോഹ്ലി തന്റെ കഴിവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സ്മിത്തും മാർനസ് ലബുഷെയ്നും ഇതുതന്നെയാണ് ചെയ്യേണ്ടതെന്നും പോണ്ടിങ് പറയുന്നു.